ഗൈസ്, അപ്പോൾ നിലവിൽ നമ്മളുള്ളത് ബാംഗ്ലൂരിലാണ്. നമ്മുടെ കഴിഞ്ഞ ഇന്നലത്തെ മത്സരം കഴിഞ്ഞ് നമുക്കിന്ന് രാത്രിയുള്ള ട്രെയിന്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വെറുതെ കറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ അപ്പോഴാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിൽ വളരെ മികച്ച രീതിയിൽ ബോൾ സെർവ് ചെയ്തിട്ടും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ ഇപ്രാവശ്യം കളിച്ച നമ്മുടെ മലയാളി താരം വിബിന് ഇന്നലെ പരിക്ക് പറ്റി കളത്തിൽ നിന്ന് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. എല്ലാവർക്കും സങ്കടകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്നാണ് മത്സരത്തിന്റെ ഒഴുക്കിനെ തന്നെ നിർത്തിക്കൊണ്ട് അത്തരത്തിൽ പരിക്ക് സംഭവിച്ചത്. നിലവിൽ ആ പരിക്കിനെ പറ്റിയുള്ള ഒരു അപ്ഡേഷൻ വന്നത് എന്താണെന്ന് വെച്ചാൽ MRI സ്കാനൊക്കെ എടുത്ത് നിൽക്കുകയാണ് വിബിൻ എന്നും ഈ ഒരു 1.5 മാസത്തോളം താരത്തിന് നഷ്ടമായേക്കാം എന്നുമാണ് അപ്ഡേഷൻസ് പറയുന്നത്, വാർത്തകൾ പറയുന്നത്. അതായത് ഈ മാസം ബ്ലാസ്റ്റേഴ്സിന് റീമൈനിങ് ആയിട്ട് 3 മാച്ചാണുള്ളത്. അതുപോലെ തന്നെ അടുത്ത മാസം 5 മാച്ച്, മൊത്തം ഒരു 8 മാച്ചോളം താരത്തിന് നഷ്ടപ്പെടാനാണ് സാധ്യത. കാരണം ഉറപ്പില്ല. പക്ഷേ നമുക്ക് ഉറപ്പില്ല എന്ന് പറയുമ്പോൾ വലിയ പരിക്കാണ് എന്ന് വാർത്തകൾ പറയുന്നുണ്ടെങ്കിൽ പോലും പരിക്കിന്റെ കാര്യക്ഷമത എത്രത്തോളമാണെന്ന് വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യം ഉറപ്പാക്കി പറയാൻ പറ്റില്ല. എങ്കിൽ പോലും വരുന്ന 8 അതായത് ഈ 2 മാസത്തെ ക്രൂഷ്യൽ മാച്ചസാണ്, 8 മത്സരങ്ങൾ തുടർച്ചയായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിഭിന്ന നഷ്ടമാകുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് വലിയ നഷ്ടമാണ്. എല്ലാ സീസണിലും ആർക്കെങ്കിലുമൊക്കെ പരിക്ക് പറ്റിക്കൊണ്ട് അത് ബ്ലാസ്റ്റേഴ്സ് ടീമിന് വിനയാകുന്നത് ഒരു പുതുകഥയല്ല. എങ്കിൽ പോലും താരത്തിന് പരിക്ക് വന്നത് നമുക്കെല്ലാവർക്കും വളരെ വിഷമമായ ഒരു കാര്യമാണ്. എന്തായാലും സ്പീഡിൽ താരം റിക്കവർ ചെയ്ത് വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.